നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബഹ്റാംപൂറിൽ കോൺഗ്രസിനെ തോൽപ്പിക്കാൻ തൃണമൂൽ കോൺഗ്രസ് ചില പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുകയാണ്. അതിലൊന്ന് എന്ന് പറയുന്നത് ബഹ്റാംപൂറിൽ ഒരു കരുത്തുറ്റ സ്ഥാനാർത്ഥിയെ തൃണമൂൽ കോൺഗ്രസ് ഇറക്കി എന്ന പ്രചരണവുമായി ആണ് രംഗത്തെത്തുന്നത്. അതായത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ മുൻ അംഗമായിരുന്ന യൂസഫ് പത്താനെ ബഹ്റാംപൂറിൽ ഇറക്കി അവിടം പിടിച്ചെടുക്കുക എന്നുള്ളതാണ് തൃണമൂലിൻ്റെ പ്ലാൻ. എന്നാൽ ബഹ്റാംപൂറിൽ കഴിഞ്ഞ 5 തവണയായി വിജയിച്ചു കൊണ്ടിരിക്കുന്നത് കൃത്യമായി കോൺഗ്രസിൻ്റെ മുന്നേറ്റത്തെ തടുക്കാൻ കഴിയാത്ത രീതിയിൽ അധിർ രഞ്ജൻ ചൗധരി അവിടെ അജയനായി തുടരുന്നു. അത് ഒരു കല്ലുകടിയായി തന്നെയാണ് തൃണമൂൽ കോൺഗ്രസ് കണക്കാക്കുന്നത്. മാൾഡയിലും അതുപോലെ ബഹ്റാംപൂറിലും കോൺഗ്രസിന് വലിയ ആധിപത്യമാണ്. അതാണ് ലോക്സഭയിൽ സീറ്റുകളായി മാറ്റപ്പെടുന്നതെന്നുള്ളത് തൃണമൂലിന് നന്നായി അറിയാം. ഇക്കുറി BJPയുടെ അതിപ്രസരം തൃണമൂലിനെ നശിപ്പിക്കുമോ എന്ന സംശയമുണ്ട്. കോൺഗ്രസ് ആയിരുന്നാലും മറ്റേത് കക്ഷികളായിരുന്നാലും ബംഗാളിലെത്തുമ്പോൾ അവിടെ മുഖ്യ എതിരാളി തൃണമൂൽ കോൺഗ്രസ് തന്നെയാണ്. തൃണമൂൽ കോൺഗ്രസിൻ്റെ അക്രമ രാഷ്ട്രീയത്തെ ഒരു രീതിയിലും കോൺഗ്രസിന് അവിടെ അംഗീകരിക്കാൻ കഴിയില്ല. കോൺഗ്രസുമായി 2011 സഖ്യം ചേർന്നുകൊണ്ട് തൃണമൂൽ കോൺഗ്രസ് വിജയിച്ചത് നിരവധിയായ നിയമസഭാ സീറ്റുകളാണ്. 184 നിയമസഭാ സീറ്റുകൾ ഒറ്റയ്ക്ക് നേടിയെടുത്ത് കോൺഗ്രസിനെ കറിവേപ്പില പോലെ കളഞ്ഞ പാർട്ടിയാണ് മമതയുടെ തൃണമൂൽ കോൺഗ്രസ്. 2009 മമതയുടെ പാർട്ടിക്ക് 19 ലോക്സഭാ സീറ്റ് മാത്രമാണ് 42-ൽ ലഭിച്ചതെങ്കിൽ കോൺഗ്രസിന് അന്ന് 6 സീറ്റുകൾ നേടിയിരുന്നു. ജാംഗീർപൂർ അടക്കമുള്ള മേഖലയിൽ വിജയിച്ച് കോൺഗ്രസ് അവിടെ വെന്നിക്കൊടി പാറിച്ചിരുന്നു. എന്നാൽ കോൺഗ്രസിൻ്റെ മുന്നേറ്റം ഇനി വേണ്ട, ഞങ്ങൾ മതി എന്നുള്ള രീതിയിൽ പിടിവാശിയിൽ തൃണമൂൽ കോൺഗ്രസ് പിന്നീട് പയ്യെ പയ്യെ കോൺഗ്രസുമായുള്ള ബന്ധം ഉപേക്ഷിക്കുകയായിരുന്നു. ദേശീയ തലത്തിൽ തന്നെ അത് വലിയ ചർച്ചാ വിഷയമായതാണ്. തൃണമൂൽ കോൺഗ്രസ് ഇപ്പോൾ പയറ്റുന്നത് ഗുണ്ടാ രാഷ്ട്രീയമാണ്. അങ്ങോളം ഇങ്ങോളം അക്രമം അഴിച്ചു വിട്ടുകൊണ്ട് ജനങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന രീതിയിൽ ആണ് അവിടെ ദിവസേന അക്രമം. സന്ദേശ് ഖാലിയിൽ നടന്ന അനിഷ്ട സംഭവങ്ങളിൽ മമതാ ബാനർജിയുടെ ഇടപെടൽ ശരിക്കും നെഗറ്റീവ് ഫോഴ്സാണ് അവിടെ തൃണമൂൽ കോൺഗ്രസിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. മഹുവ മൊയ്ത്ര അടക്കമുള്ള നേതാക്കളെ വിശ്വസിപ്പിക്കാൻ ഇതുവരെയും മമതാ ബാനർജിക്ക് കഴിഞ്ഞിട്ടില്ല. അവർക്കാർക്കും തന്നെ വലിയ കാര്യമായിട്ടുള്ള ഒരു അവസരം തൃണമൂൽ കോൺഗ്രസിൽ മമതാ ബാനർജി ഒരുക്കി കൊടുത്തിട്ടില്ല. മഹുവയുടെ ദുരിതമുള്ള നാളുകളിൽ തൃണമൂൽ കോൺഗ്രസ് ആശ്വാസമായി എത്തുന്നതിന് പകരം മഹുവയെ കുറ്റം പറയുകയായിരുന്നു ചെയ്തതെന്നുള്ളത് മഹുവയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിലേക്ക് തിരികെ പോകാനുള്ള ഒരു കാരണമായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അധിർ രഞ്ജൻ ചൗധരിയോട് സംസ്ഥാനത്തെ, അതായത് PCC പറഞ്ഞിരിക്കുന്നത്, പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി കൃത്യമായി പറഞ്ഞിരിക്കുന്നത്, ഒരു കാരണവശാലും മമതയുടെ സഖ്യം ആവശ്യമില്ല, ഒരു ഇന്ത്യ മുന്നണി എന്ന രീതിയിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്നതല്ല മമതാ ബാനർജിയുമായിട്ടുള്ള സഖ്യം. അതുകൊണ്ട് തീർത്തും ഒറ്റയ്ക്ക് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 42 ഇടങ്ങളിലും മത്സരിക്കാനാണ് കോൺഗ്രസിൻ്റെ പ്ലാൻ.